വലിയ പ്രതിസന്ധിയിൽ നിന്ന് കഴിഞ്ഞ നാളുകളിൽ വിടുവിച്ച ഒരു ദൈവമുണ്ട് എന്ന് ഇതെഴുതിയ സങ്കീർത്തനക്കാരനായ ഒരു ദാവീദ്, അത് രാജാവ് കൂടെയായിരുന്നു. വലിയ പ്രതിസന്ധികളിൽ നിന്ന് ആർക്കും എന്നെ വിടുവിക്കാൻ കഴിയാതിരുന്നപ്പോൾ ധനമുണ്ട്, ഇഷ്ടംപോലെ സ്വർണവും സമ്പത്തും തന്റെ കൊട്ടാരത്തിന്റെ ഖജനാവിലുണ്ട്, ഇഷ്ടംപോലെ സൈന്യമുണ്ട്, എന്തും നേടുവാനുള്ള അധികാരമുണ്ട്. കൽപ്പന പുറപ്പെടുവിച്ചാൽ കല്ല് പോലും പിളർന്നു പോകും. അത്രത്തോളമുള്ള പദവിയുള്ള ഈ രാജാവ് കഷ്ടം വന്നപ്പോൾ വിടുവിക്കുവാൻ തനിക്കൊരു ദൈവം മാത്രമേ ഉള്ളൂ എന്ന് താൻ വിശ്വസിച്ചു. അതങ്ങനെ തന്നെ സംഭവിച്ചു. സ്തോത്രം പറയാം.
ആമേൻ. സ്തോത്രം.
പ്രതിസന്ധി വന്നപ്പോൾ, രോഗം വന്നപ്പോൾ, ശത്രുക്കൾ വളഞ്ഞപ്പോൾ, ജീവിതത്തിൽ അസ്വസ്ഥത നേരിട്ടപ്പോൾ, അയ്യോ അതിഭയങ്കരമായ വിപത്തുകൾ തന്റെ ജീവിതത്തിൽ നേരിട്ടപ്പോൾ വിടുവിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവം മേലാലും എന്നെ വിടുവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഈ നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നു, ഒന്ന് വായിക്കാം. ഒന്നാമത്തെ വാക്യം. ഫലവത്തായി തീർന്നില്ല. ഈ കത്തിച്ചു വെച്ച് എന്നെ ശ്രദ്ധിക്കണം, മെഴുകുതിരിയൊന്നും എന്നെ രക്ഷിച്ചില്ല. സ്തോത്രം. ഈ തലയ്ക്കൊഴിഞ്ഞിട്ട് നേർച്ചകളൊന്നും രക്ഷിച്ചില്ല. ഈ ദേവന്മാരുടെ മുമ്പാകെ ഞാൻ കീർത്തിക്കുമെന്നല്ല, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കീർത്തിക്കുമെന്ന് എഴുതിയിരിക്കുകയാണ്. സ്തോത്രം ചെയ്യാം.
ആമേൻ.
സ്തോത്രം ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ. ഇനി ഹൃദയം പൂർണ്ണമായി ആർക്കു വേണ്ടി? എന്റെ കർത്താവിന് വേണ്ടി. അങ്ങനെ ഞാൻ സ്തോത്രം ചെയ്യുമെന്ന് ഒരു തീരുമാനമെടുക്കണം. സ്തോത്രം പറയാമോ?
ഹല്ലേലൂയ.
അതോ വഴിയിൽ കാണുന്ന എവിടെയെങ്കിലും ഒരു മെഴുകുതിരി ആയിരിക്കട്ടെ, മാത്രം കണ്ടില്ല ഒന്നിരിക്കട്ടെ. അല്ല, അവിടെ ചെന്നപ്പോ എടി നീ നീ വെട്ടുകാട് പോ, അവിടെ നല്ല കൊന്തയുണ്ട്. ചടങ്ങ് കൊണ്ട് നമുക്ക് രക്ഷയില്ല. സ്തോത്രം, സ്തോത്രം. യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആശ്രയിക്കുമെങ്കിൽ പലരും കാണുക നിന്റെ രക്ഷ ഇറങ്ങി വരുന്നത് കാണാം.
ആമേൻ.
പൂർണ്ണ ഹൃദയത്തോടെ ആയിരിക്കണം. നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നന്ദിയോടെ സ്തോത്രം. ദേവന്മാരുടെ മുമ്പ് ജീവനുള്ള ദൈവത്തെ സ്തുതിക്കുവാൻ എന്നെ ഈ സ്ഥിതിയിലൂടെ കൊണ്ടുവന്നുവെന്ന് വിശ്വസിക്കുന്ന കഴിയുമോ? ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ ഈ സ്ഥിതിയിലൂടെ ദൈവം എന്നെ കൊണ്ടുവന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെനിക്ക് വലിയ സന്തോഷവും അത്ഭുതവുമായിരിക്കുന്നു.
ആമേൻ.
നന്ദിയോട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നന്ദിയോട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഭക്തൻ പറഞ്ഞിരിക്കുന്നത് നോക്കണം. രണ്ടാമത്തെ വാക്യം ഒന്ന് വായിക്കണം. ദൈവം എന്നോട് കാണിച്ച വിശ്വസ്തത. ഞാൻ അവിശ്വസ്തനായിരുന്നു, ഞാൻ വേണ്ടതുപോലെ ദൈവത്തിൽ പ്രാർത്ഥിച്ചൊന്നുമില്ല, എങ്കിലും ദൈവം എന്നോട് കരുണ കാണിച്ചു. ആ ദയ എന്നോട് കാണിച്ചു. ആ ദയയും വിശ്വസ്തതയും നിമിത്തമാണെന്ന് ഞാൻ ജീവനോടിരിക്കുന്നു. സ്തോത്രം പറയാൻ പറ്റുമോ?
ഹല്ലേലൂയ.
എത്രയോ പ്രാവശ്യം ഞാൻ മതിയെന്ന് ചിന്തിച്ചു എന്റെ ജീവിതം. സ്തോത്രം എന്ന ദൈവമാണ് ഇന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഈ ഭക്തൻ പറയുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധ മന്ദിരത്തിൽ ദൈവത്തെ സ്തുതിക്കുന്ന എവിടെ ഇരുന്നു കൊണ്ടാണ്? ഇവിടെ ഒരു വിശുദ്ധ മന്ദിരം എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ തന്നെ ദൈവത്തെ സ്തുതിക്കുന്ന മന്ദിരം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്.
ആമേൻ.
സ്തോത്രം. ഈ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് വേണം ദൈവത്തെ സ്തുതിക്കാൻ.
നാവുകൊണ്ട് സ്തോത്രം പറയാൻ പറ്റും. നൂറ്റിയൊന്ന് നൂറ്റിയൊന്നും അല്ലേ, ആയിരത്തി ഒന്നും ഒക്കെ മൊഴികൾ ചൊല്ലി മൊഴികൾ ചൊല്ലി ഉരുവിടാൻ പറ്റും. ഹൃദയം ദൈവത്തിന്റെ മന്ദിരമാണ്. നമ്മുടെ ഹൃദയം ദൈവത്തിന് വിട്ടുകൊടുത്താൽ, യേശുവിന്റെ രക്തം കൊണ്ട് എന്നെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഹൃദയം കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, എന്റെ ഉള്ളിൽ വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വന്നു കഴിഞ്ഞു. അതാ വിശ്വാസം. സ്തോത്രം. മന്ത്രിസഭയിലൊക്കെ പ്രതിജ്ഞ ചൊല്ലുന്ന കണ്ടിട്ടില്ല. പ്രതിജ്ഞ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഞാൻ ഒരിക്കലും നീങ്ങുകയില്ല. കേട്ടോ, ഈ ഭരണഘടനയ്ക്ക് അനു- അനുസരിച്ച് ഞാൻ ഭരിക്കും. ആത്മാർത്ഥതയോടെ ഞാൻ എന്റെ ഭരണകാലം മുഴുവനും വിശ്വസ്തതയോടെ ഭരിച്ചു കൊള്ളാമെന്ന് ഉടമ്പടി ചെയ്യുന്നു. മനസ്സിലായോ? കോടിക്കണക്കിന് ജനം ടി വിയിലൂടെ കാണുകയാണ്. ആയിരക്കണക്കിന് ജനം ആ സദസ്സിൽ നിന്ന് അതിന് സാക്ഷികളായി തീരുകയാണ്. ഇതുപോലെയാണ് യേശുവിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുമ്പോൾ കോടി കോടി ദൂതന്മാരുടെ മധ്യത്തിൽ അത് ഭയങ്കര സന്തോഷമായി അവർ കൈയടിക്കുകയാണ്. നാം കൈയുയർത്തി ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവർ സന്തോഷിക്കുകയാണ്. ചെറിയ കാര്യമല്ല കേട്ടോ. ഈ ചെറിയൊരു അതിനകത്ത് വന്നിരുന്നു, പാസ്റ്റർ പറഞ്ഞ പോലെ ഞാൻ കേട്ടു വന്നു എന്നുള്ളതല്ല ഇതിനകത്ത് കാര്യം. സ്വർഗത്തിൽ ദൈവവും ദൂതന്മാരും സന്തോഷിക്കുന്ന ഒരു വലിയ അനുഭവമാണ്. ദൈവന്മാരുടെ മുമ്പാകെ ഞാൻ ദൈവത്തെ സ്തുതിക്കും. വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കി. ഇത് വിശുദ്ധ മന്ദിരം, സ്വർഗം വിശുദ്ധ മന്ദിരം, സ്തോത്രം. നമ്മളിരിക്കുന്ന ഈ സ്ഥലവും വിശുദ്ധം. സ്തോത്രം, സ്തോത്രം. ഈ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ ദയയെയും വിശ്വസ്തതയും ഓർത്തുകൊണ്ട് ഈ ഭക്തൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്തെന്നാണ് ഓർക്കണം. കീറമുട്ടി പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത വിഷയമെന്ന് ആർക്കും സഹായിക്കാൻ കഴിയാതെ പോയി. എല്ലാവരും തലകുലുക്കി പല മുന്ന മുൻവിധികളും പറഞ്ഞ് മാറിക്കടന്നു പോയി. ആ സ്ഥാനത്ത് നിന്റെ എന്റെയും നിങ്ങളുടെ അടുക്കൽ വന്ന് ഭയപ്പെടേണ്ട, സമാധാനമേ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ് എന്ന് പറഞ്ഞ് തലോടി തലോടി നമ്മെ ആശ്വസിപ്പിച്ച ഒരു നാഥൻ നമ്മോട് കൂടെയുണ്ട്. ആ കർത്താവിന്റെ തന്നെ വന്നിരിക്കുന്നു. നന്ദിയോട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് ഈ ഭക്തൻ പറയുന്ന ഒരു കാര്യം ഓർക്കണം. മറ്റെല്ലാറ്റേക്കാളും ഉപരിയായി ആയുഷ്കാലം മുഴുവനും ഞാൻ ദൈവത്തെ സേവിക്കും. പറയാമോ? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? മറ്റെല്ലാത്തേക്കാളും, എല്ലാത്തേക്കാളും വലിയ, മറ്റെല്ലാത്തേക്കാളും വലിയ എന്തെല്ലാം പ്രലോഭനങ്ങൾ വന്നാലും എന്തെല്ലാം എതിർപ്പുകൾ വന്നാലും ഞാൻ എന്റെ കർത്താവിനെ തന്നെ പിൻപറ്റും. കരമുയർത്തി സ്തോത്രം പറയാം.
ഹല്ലേലൂയ.
നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കഷ്ടതയുടെ കാലത്താണ് ഈ ഭക്തൻ നിലവിളിച്ചിരിക്കുന്നത്. മൂന്നാം വാക്യം വായിക്കാം. ദൈവത്തെ വായിക്കാം. നിർത്താൻ ഉദ്ദേശിക്കുന്നു.
ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ എനിക്ക് ഉത്തരമരുളി.
ആ ആ ആ കണ്ടോ, ഉള്ളിലൊരു ധൈര്യം.
എന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തി.
ദൈവത്തോട് പ്രാർത്ഥിച്ച നമ്മളെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇത്ര പ്രാർത്ഥിച്ചിട്ട് വിടുതലൊന്നും കിട്ടുന്നില്ല, ഇനി പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, പ്രാർത്ഥിച്ചിട്ടും ഇതൊക്കെയല്ലേ കാര്യം, സ്തോത്രം എന്ന് ചിലപ്പോഴെങ്കിലും ചിന്തിക്കത്തക്ക വിധമുള്ള സാഹചര്യങ്ങൾ കടന്നു വരാം. മനുഷ്യനല്ലേ.
ആമേൻ, ആമേൻ.
എന്നോ ഇതൊന്നും കൊണ്ട് കുലുങ്ങാതെ ഞാൻ എന്റെ ദൈവത്തെ തന്നെ വിളിച്ചു അപേക്ഷിക്കും, ഞാൻ ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കും. എനിക്ക് കഴിഞ്ഞ നാളുകൾ വിടുവിച്ച ഒരു ദൈവം എന്റെ കൂടെ, അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ എന്റെ കർത്താവിൽ തന്നെ ആശ്രയിക്കും. വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. ഉത്തരമരുളിയത് എങ്ങനെ? പെട്ടെന്ന് ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് മുമ്പിൽ വന്ന കാര്യം വെളിപ്പെട്ട് വന്നു എന്നല്ല, ഉള്ളിലൊരു ധൈര്യം കിട്ടി. പ്രാർത്ഥിച്ചപ്പോ തന്നെ ആ കാര്യത്തിൽ ദൈവം പ്രവർത്തിച്ചു എന്നൊരു ഒരു ധൈര്യം ഉള്ളിൽ വന്നു. സ്തോത്രം പറയാമോ? അപ്പൊ മനസ്സിലായി കാര്യത്തിൽ ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞു. സ്തോത്രം. ദൈവപ്രവൃത്തി ഭയങ്കരവും അത്ഭുതമായി ദൈവം തന്റെ നാമ മഹത്വത്തിന് വേണ്ടി തന്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുവാൻ കാത്തിരിക്കുകയാണ്. സ്തോത്രം, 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 നന്ദിയോട് സ്തോത്രം. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിച്ചത്, നിന്റെ മനോഹരത്വം കാണുവാനും നിന്റെ മന്ദിരത്തിൽ ഒരു കാര്യം മാത്രം ഞാൻ അപേക്ഷിച്ചു. ഇരുപത്തിയേഴിന്റെ നാല്, ഒരു ഒരു കാര്യം മാത്രം ഞാൻ അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ മനോഹരത്തെ കാണണം, അവിടുത്തെ മന്ദിരത്തിൽ ധ്യാനിക്കണം, ആയുഷ്കാലമൊക്കെയും എനിക്ക് അവിടുത്തെ ആലയത്തിൽ പാർക്കണം, അവിടുത്തെ മന്ദിരത്തിൽ ധ്യാനിക്കണം, അവിടുത്തെ മനോഹരത്വം കാണണം, ആയുഷ്കാലം മുഴുവനും അവിടുത്തെ ആലയത്തിൽ പാർക്കണം. ഇതെനിക്ക് നിർബന്ധമാണ് കർത്താവേ എന്ന് പറഞ്ഞ് താൻ ഉടമ്പടി ചെയ്യുകയാണ്. ആ ഉടമ്പടിയുടെ പേര് ദൈവം താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്ന ദൈവം. അവിടെ വായിക്കുന്നു, താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. അങ്ങനെ തന്നെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവന്റെ വിഷയത്തിന് മേൽ ഒരു കടാക്ഷം അയച്ചു. സ്തോത്രം ചെയ്യാം. അറുപത്തിയാറ് യെശയ്യാ അറുപത്തി ആറിന്റെ രണ്ട് അതിന്റെ ഈ പാർട്ടിൽ വായിക്കുന്നു, എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിന് മുമ്പിൽ വിറയ്ക്കുകയും ചെയ്യുന്നവനെ ഞാൻ കടാക്ഷിക്കും. സ്തോത്രം ചെയ്യാം. എങ്കിലും അരിഷ്ടത തകർന്നുപോയി, മനസ്സ് തകർന്നുപോയി. ഇനി കാര്യത്തിന് മേൽ നിന്ദയും പരിഹാസവും കേട്ടും കണ്ടും അറിഞ്ഞും തൊലി തൊലി ഏഴും എന്ന് പറയുന്ന പോലെ വിഷയം വന്നിട്ടും സ്തോത്രം, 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 നന്ദിയോട് സ്തോത്രം, നന്ദിയോട് സ്തോത്രം. താൻ പറയുന്നു, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് മനസ്സ് തകർന്ന് എന്റെ അരിഷ്ടതയെ ഞാൻ ഓർക്കുന്നു, എന്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ വന്നു പോയ അയവ് ഞാൻ ഓർക്കുന്നു, പോരായ്മ ഞാൻ തിരിച്ചറിയുന്നു. അരിഷ്ടനാണ്, മനസ്സ് തകർന്നവനാണ്. വചനം ഇങ്ങനെ പറയുമ്പോൾ വചനത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയെന്ന് പറഞ്ഞ് വചനത്തിൽ നിന്ന് വിറച്ചുകൊണ്ട് മടങ്ങി വരികയാണ്. അവനെ ഞാൻ കടാക്ഷിക്കും. സ്തോത്രം പറയാം.
ഹല്ലേലൂയ.
എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നല്ല, ജീവിതത്തിൽ പോരായ്മകൾ വന്നവരുണ്ട്. വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ തട്ടിച്ചു നോക്കണം, വചനം ധ്യാനിക്കണം. അതിൽ വന്ന പോലെ പോരായ്മകൾ ഞാൻ പിറച്ചും കൊണ്ടുവരികയാണ് കർത്താവ്. വചനം വായിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാ ദിവസവും വചനം വായിക്കണം. നല്ല രാവിലെ ചില വചനങ്ങൾ വായിച്ചൊന്ന് ചിന്തിച്ച് ഈ വചനത്തിൽ എന്നോട് എന്ത് സംസാരിക്കുന്നു കർത്താവേ എന്ന് ചോദിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം നേരിട്ട് നിങ്ങളോട് സംസാരിക്കും. ആ ദൈവം നേരിട്ട് സംസാരിക്കും. വെള്ള ഉടുപ്പിട്ടോണ്ട് നിൽക്കുന്ന പാസ്റ്ററോടല്ല ദൈവം സംസാരിക്കുന്നത്. സാധുവായി ഞാനാണ് കർത്താവേ, താഴ്മയോട് അടുത്ത് വരുന്ന എന്ന് പറയുന്നത് നിങ്ങളോട് സംസാരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. സ്തോത്രം, സ്തോത്രം. വചനം വായിക്കുമ്പോൾ, ആ വചനം നമ്മൾ സംസാരിക്കുമ്പോൾ വീട്ടിലുള്ളവരോട് പറയണം, ദൈവം എന്നോട് വചനത്തിലൂടെ ഇടപെട്ടിരിക്കുന്നു. എന്താണ് ആ വചനം? ദൈവം സംസാരിച്ചോ? അതെ, നീ പറ. ആ, അത് ഞാൻ കേട്ടത് ഇങ്ങനെയാണ്, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, നീ എന്റെ ദൈവമാകുന്നു, നീ വെള്ളത്തിൽ കൂടി കടക്കും, നിന്നെ മുക്കിക്കളയുകയില്ല, നീ തീയിലൂടെ കടക്കും, വെന്തുപോകുകയില്ല. ഈ തീയിലൂടെ കുറഞ്ഞ തീയിലൂടെ കടന്നുപോയ പലരും വെന്തുപോയി. ഈ കുറഞ്ഞ ആഴം കുറഞ്ഞ വെള്ളത്തിലൂടെ പോയ പലരും മുങ്ങി ചത്തുപോയി. നീ ഇത്രയും പെരുപ്പമുള്ള വെള്ളത്തിലൂടെ പോയാലും മുങ്ങിപ്പോകുകയില്ല. നീ ഇത്രയും ഭയങ്കര തീ കുട്ടി അതിനകത്തൂടെയാണ് പോകുന്നത്. നിന്റെ പ്രശ്നം വേറാക്കും. നിന്റെ ഈ പ്രശ്നത്തിൽ പുറത്തു വരികയില്ല, അവര് തകർന്നു പോകും അത്. എന്നാൽ നീ ഭയപ്പെടണ്ട, ഞാൻ ഒരു ഓമന പേരിട്ട് വിളിച്ചിട്ടുണ്ടെന്നൊരു വചനം ദൈവം എനിക്ക് തന്നിരിക്കുകയാണ്. യെശയ്യാ പ്രവചനത്തിലുള്ളതാണ് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്നിലുണ്ട്. സ്തോത്രം. വായിക്കണം വചനം, ദൈവം നമ്മോട് സംസാരിക്കും, നമുക്ക് ആശ്വാസമായി. ദൈവം നമ്മെ ആശീർവദിക്കുമാറാകട്ടെ. എന്നെ വളരെ സന്തോഷിപ്പിച്ച ഒന്ന് രണ്ട് പദപ്രയോഗങ്ങളുണ്ട്. ഏഴാമത്തെ വാക്യത്തിന്റെ ഏഴാമത്തെ വാക്യത്തിന്റെ അവസാന വാക്ക് നിന്റെ വലം കൈ,
എന്നെ രക്ഷിക്കും.
നിന്റെ വലം കൈ.
എന്നെ രക്ഷിക്കും.
വാക്യം പറയാനല്ല പറഞ്ഞേ,
നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും.
ആ പദം മുഴുവൻ പറ. നിന്റെ വലം കൈ എന്നെ,
രക്ഷിക്കും.
നീ ആ സെന്റൻസ് മുഴുവൻ പറയണം.
നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും.
ആ, ആ, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. അതിന്റെ കാരണം, പണ്ട് എന്റെ പപ്പ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറെ മുകളിലോട്ട് കയറുന്ന കടയിലൊക്കെ പോകണമെങ്കിൽ എന്റെ അപ്പൻ പിടിച്ചാലും അതിന് പരിമിതിയുണ്ട്. മുട്ടായി വാങ്ങി തന്നിട്ട് അവരുടെ ആ ബാധ കഴിയുമ്പോൾ അപ്പൻ കൈവിടും. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ വലങ്കരം പിടിച്ചിട്ടുണ്ട്. ഈ കർത്താവ് ഞാൻ ഞാൻ പോകേണ്ടുന്ന വഴിയിലൂടെ എന്നെ കൈപിടിച്ച് അവസാനം വരെ, ആയുസ് പര്യന്തം വരെ എന്നെ നടത്തുവാൻ മതിയായവനാണ് എൻ്റെ കർത്താവ്. ഏത് സങ്കടത്തിലും ഏത് പ്രതിസന്ധികളിലും ഗർജിക്കുന്ന പോലെ സിംഹമലറി വന്നാലും അല്ലയോ എൻ്റെ വലങ്കരം പിടിച്ചിരിക്കുന്ന ഒരു നാഥനുണ്ട്. സ്തോത്രം.
എന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. ആര് ഈ കാര്യത്തിൽ ഒരു പരിഹാരം വരുത്തി എന്നെ സഹായിക്കും? ആര് ഈ കാര്യത്തിൽ എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കും? ആരുടെ ഉള്ളത്തിൽ ദൈവമേ എനിക്ക് വേണ്ടി സംസാരിക്കേണ്ടുന്നത് അങ്ങ് അവരുടെ ഉള്ളത്തിൽ കൂടെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ച ദൈവം പറയുന്നു, പ്രിയ സഹോദരി, പ്രിയ കുഞ്ഞുങ്ങളെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു സമാപ്തി വരുത്തുവാൻ പോകുന്നു. കരമുയർത്തി സ്തോത്രം പറ.
ഹല്ലേലൂയ.
നന്ദിയോട് സ്തോത്രം. സമാപ്തി വരുത്തുന്നവൻ ദൈവമാണ്. സ്വർഗത്തിൽ നിന്ന് ദൈവം കൃപയാൽ ഒരു വിധി നമുക്ക് വേണ്ടി പുറപ്പെടുവിക്കുന്നു. എല്ലാവർക്കും കണ്ണുകളടയ്ക്കാം. ഒരുമിച്ച് ദൈവത്തിന് സമർപ്പിക്കാം.